mazhathorummunpeയുടെ ഇന്നത്തെ വിശേഷം നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അലീന അങ്ങനെ ബാലേന്ദ്രൻ്റെ റൂമിലേക്ക് ചെല്ലുക കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ ആകെ അലങ്കോലമായി കിടക്കുകയാണ്. കൂട്ടത്തിലൊരു ഡയറി വലിച്ചെറിഞ്ഞ് കിടക്കുന്ന മാതിരി കണ്ടു കേട്ടോ. അങ്ങനെ ആ ഡയറി എടുത്ത് നോക്കുന്ന സമയത്ത് പഴയകാല ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ കാണുകയാണേ. ബാലേന്ദ്രൻ ആ സമയത്ത് നല്ല സുന്ദരനായിട്ട് ഇരിക്കുന്നൊരു ഫോട്ടോ, അതായത് നല്ല ചെറുപ്പക്കാരനായിട്ടുള്ള കുറേ ഫോട്ടോ കേട്ടോ. ഒരു ഫോട്ടോ അല്ല, കുറേ ഫോട്ടോ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈജയന്തിയുടെ കോളേജും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുകയാണ്. അപ്പോൾ ഒറ്റയ്ക്കൊരു ചെറുപ്പക്കാരൻ നിൽക്കുന്നതൊക്കെ കാണുകയാണ്. അപ്പോൾ അതാരാണെന്ന് നമ്മുടെ അലീനയ്ക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആവുകയാണ്. ഇതായിരിക്കുമോ തൻ്റെ അച്ഛൻ, ഇതായിരിക്കും മാഡത്തിൻ്റെ മുറച്ചെറുക്കന്മാർ വല്ലതും ആയിരിക്കുമോ എന്നൊക്കെ ആലോചിക്കുകയാണ്. ആൽബത്തിൽ സൂക്ഷിക്കാൻ മാത്രമുള്ള ബന്ധമൊക്കെ ഉണ്ടാവുമോ? ഇങ്ങനത്തെ ഒരു ബന്ധം ആൽബത്തിൽ സൂക്ഷിക്കില്ലല്ലോ. ഇനിയിപ്പോൾ വൈജയന്തി വന്നു കഴിഞ്ഞാൽ ദേഷ്യവും വിഷമവും അതുപോലുള്ള കാര്യങ്ങളൊക്കെ അല്ലേ. ഒന്നേ മുക്കാൽ ലക്ഷം രൂപയോളം ബാലേന്ദ്രൻ്റെ കയ്യിൽ നിന്ന് അലീന തട്ടിയെടുത്ത ദേഷ്യവും എന്തൊക്കെ കാര്യങ്ങളായിരിക്കും പറയുക. അതൊക്കെ എങ്ങനെ തീർക്കണമെന്നേ അറിയില്ല. ഹോസ്പിറ്റലാണെങ്കിൽ അത്രയും പൈസ ചിലവാകുകയും ചെയ്തു. മാത്രമല്ല രോഹിത്തും ഹരിശങ്കറും കൂടി ചെയ്ത ക്രൂരതയും എല്ലാ കാര്യങ്ങളും പറയുകയാണ്. അലീനയുടെ മുഖത്ത് നോക്കി അതിന് സോറിയൊന്നും പറയുന്നില്ല. പക്ഷേ മോനെ ശിക്ഷിച്ചത് എന്തായാലും മറ്റാരും അറിഞ്ഞിട്ടുമില്ല. എന്തായാലും വൈജയന്തിയുടെ വിഷമം കണ്ടപ്പോഴേക്കും അലീന പറയുന്നുണ്ട് കേട്ടോ, മാഡം വീട്ടിലേക്ക് പോവാൻ ഞാൻ തീരുമാനിച്ചു. അപ്പോൾ എന്തായാലും ഒരു ലക്ഷത്തി എൺപത്തേഴായിരം രൂപ എൻ്റെ അക്കൗണ്ടിൽ ഇട്ടിട്ട് ഞാൻ മാഡത്തിന് തിരിച്ചു തരാം, അല്ലെങ്കിൽ മാഡം പറയൂ കോമ്പൻസേഷനായിട്ട് തരാമെന്ന് പറയണം. അപ്പോൾ വൈജയന്തി പറയാണ്, എന്ത് കോമ്പൻസേഷൻ തരുന്നത്, അതിന് വേറെ വല്ല അർത്ഥം ഉണ്ടാവും. അപ്പോൾ അതിന് വേറെന്തർത്ഥമുള്ളത്, മാഡം തന്നെ പറയൂന്ന് പറയണേ. അങ്ങനെ ദേഷ്യമാവും കേട്ടോ അലീനയ്ക്ക്. ബാലേന്ദ്രനും അലീനയും അങ്ങനെ ഒരു ബന്ധം കൊണ്ടു നടക്കുന്നുള്ളത് ബാലേന്ദ്രൻ സമ്മാനമായിട്ട് കൊടുത്തു എന്നൊരു കാര്യമാണ് നമ്മുടെ വൈജയന്തി പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പക്ഷേ അങ്ങനൊന്നും അല്ല, ബാലേന്ദ്രൻ സാറിനെ അച്ഛൻ്റെ സ്ഥാനത്താണ് ഞാൻ കാണുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വൈജയന്തി അത് കേൾക്കാൻ കൂട്ടാക്കിയതുമില്ല. വൈജയന്തിക്ക് ബാലേന്ദ്രനും മനുവിനും ഭയങ്കര സംശയമാണല്ലോ. അപ്പോൾ മാത്രമല്ല തൻ്റെ പല രഹസ്യങ്ങളും ഇവൾക്ക് അറിയാമല്ലോ എന്നുള്ള കാര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഗ്രയിലെ വിശേഷങ്ങളൊക്കെ ഇവൾ വിളിച്ച് പറഞ്ഞ സമയത്ത് എങ്ങനെയെങ്കിലും ഇവളെ പറഞ്ഞയച്ചില്ല എന്നുണ്ടെങ്കിൽ തൻ്റെ ഭീഷണി എങ്ങനെയെങ്കിലും തൻ്റെ തലയിൽ നിന്ന് മാറ്റണമെന്നുള്ളത് വിചാരിക്കുകയാണ്. ഇവ എങ്ങനെയെങ്കിലും ഇവളെ പറഞ്ഞയച്ചതിന് ശേഷമേ ഇത് കേൾക്ക ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ വിചാരിക്കണം. എന്തായാലും തൻ തന്നോടൊരു താല്പര്യമില്ലാതെ വൈജയന്തിയെ കാണുമ്പോൾ തന്നെ വെറുപ്പുളവാകുന്ന പോലെ അദ്ദേഹത്തിന് ആയി കഴിയുകയും ചെയ്തു. ബാലേന്ദ്രനും അകന്നു മാറുന്നത് കാര്യം അലീനയോടുള്ള സ്നേഹം കൊണ്ടാണെന്നുള്ള വൈജയന്തിയും തെറ്റിദ്ധരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അജീന വലിയ നമ്മുടെ അലീന എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പോകാൻ തീരുമാനിക്കുകയാണ്. ആ പൈസയ്ക്ക് ഞാൻ തിരിച്ച് മാഡത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരാമെന്ന് പറയുകയാണ്. അപ്പോൾ ആ പൈസ ഞാനും ബാലേന്ദ്രൻ സാറും തമ്മിലുള്ള പിന്നെ എന്താ പറയുക കവിത ചേച്ചിയെ കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എന്തായാലും അലീനയെ കണ്ടിട്ട് ഒരുപാട് സന്തോഷമായി, സങ്കടമായി, അതൊക്കെ എനിക്ക് തുറന്നു പറയാനും പറ്റുന്നില്ലല്ലോ എന്നിങ്ങനെ പറയണം. അങ്ങനെ അലീന വൈജയന്തിയോട് പറയുകയാണ്, ബാലേന്ദ്രനോട് അതുപോലെ തന്നെ മനുവിനോടൊന്നും പറയാതെ തന്നെ തൽക്കാലം രേവതിക്കുട്ടിയുടെ അടുത്തേക്ക് പോവുകയാണ് എന്നിങ്ങനെ പറയുന്നുണ്ടോ. എന്നിട്ട് വേറൊരു ജോലി ഞാൻ മേടിച്ചു തരാമെന്ന് പറയുകയാണേ. അപ്പോൾ രണ്ട് ദിവസം മാത്രമാണ് അവിടെ നിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾക്കൊരു ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അലീന ആഗ്രഹിച്ചത്. അപ്പോൾ അലീന പോയതോടുകൂടി പെട്ടെന്ന് സന്തോഷത്തിലിരിക്കുകയാണ് നമ്മുടെ വൈജ. അതോടെ നല്ല സമാധാനവും സ്വസ്ഥതയൊക്കെ തിരിച്ചു കിട്ടുന്നുമുണ്ട്. അപ്പോൾ പ്രശ്നം വളരെ കൂടുതലാവുകയും ചെയ്യണം. ബാലേന്ദ്രൻ ഭയങ്കര മാനസികമായിട്ട് വൈജയോട് അങ്ങ് അകരി അകന്നു പോവുകയും ചെയ്തു. അപ്പോൾ അലീന പോയതിൻ്റെ ദേഷ്യവും ഒക്കെ കൂടെയാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പറയാൻ തോന്നുന്നില്ല, കുടുംബജീവിതം തകരുന്നില്ല. അതുകൊണ്ട് തന്നെ അലീന പോയാലും തിരിച്ച് വൈജയന്തിയുടെ വീട്ടിലേക്ക് തന്നെ വരികയും ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് അലീന അങ്ങനെ തള്ളി പറയാനൊന്നും ബാലേന്ദ്രനാവില്ല. മറ്റൊരു വീട്ടിൽ പോയിട്ട് വേലയ്ക്ക് നിൽക്കേണ്ടവളൊന്നും അല്ല അവൾ. മാളിക വീട്ടിലെ പെൺകുട്ടി തന്നെയല്ലേ, കുഞ്ഞിരാമൻ മേനോൻ്റെ കൊച്ചുമകളല്ലേ. അപ്പോൾ കൊച്ചുമകള് ആയ അലീനെ എന്തിനാണ് കണ്ണിക്കണ്ട ഒരു വീട്ടിൽ പോയിട്ട് നാണം കെടേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ അങ്ങനെ ഹോം നേഴ്സായിട്ടോ അങ്ങനെയൊന്നും കൊണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ വൈജയന്തി ഇങ്ങനെ തിരിച്ചറിയാൻ വേണം എന്താ അവൾ ആരാന്നുള്ളത്. അപ്പോൾ അലീനയെ കൊണ്ട് തന്നെ പറയിപ്പിക്കുകയും വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ നേരെ നേരെ അലീനയുടെ അവിടെ ഇങ്ങനെ ജീവിക്കുകയും വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബാലേന്ദ്രൻ്റെ ആഗ്രഹം പറയുകയാണ് കേട്ടോ. അതിനേറ്റ് ബാലേന്ദ്രൻ മാമച്ചൻ്റെ വീട്ടിലേക്ക് പോയ അലീന ഭയങ്കര സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കാമെന്ന് വിചാരിക്കുകയാണ്. മാമച്ചായനും ഗ്രേസമ്മയും പല സ്ഥലത്തേക്കും പോകുന്നുണ്ട്. ഷെറിൻ ചേച്ചിയുടെ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. അലീനയോട് ഭയങ്കര സ്നേഹമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അങ്ങനെ ചിന്നുമോളടുത്തേക്ക് എത്തുന്ന സമയത്ത് നമ്മുടെ ഗ്രേസ് ആൻറ്റിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നല്ലോ, മാമച്ചൻ അത് സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അത് അലീന വന്നപ്പോഴേക്കും ആ ഒരു പ്രശ്നം മാറുകയും ചെയ്തു. അലീനയോട് ഇങ്ങനെ പറയുകയാണ്, ചിന്നുമോളെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം, അവൾക്ക് ആരും ഇല്ലാത്തതല്ലേ, അതുകൊണ്ട് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറയുകയാണ്. അവൾക്ക് ഈ വീട്ടിലൊരു സ്ഥാനമുണ്ടല്ലോ, ഞങ്ങൾക്ക് എന്തായാലും പ്രത്യേകിച്ച് കൂടുതൽ ചിലവില്ലല്ലോ, ഞങ്ങൾക്കൊരു സന്തോഷമാവില്ലേ എന്നിങ്ങനെ പറയാണ് കേട്ടോ. നമ്മുടെ ചിന്നുകുട്ടി ഇവിടെ വേണമെന്ന് പറയാണ് കേട്ടോ. എന്ന് പറയുന്ന അലീന എന്ന് ചോദിക്കുകയാണ് മാമച്ചൻ. അപ്പോൾ മാമച്ചനും ഗ്രേസാമ്മയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എൻ്റെ ചിന്നുമോൾ അനാഥാലയത്തിൽ വളർന്നത് എനിക്ക് സന്തോഷം സന്തോഷമല്ല ഉണ്ടാകുന്നത്, അതുകൊണ്ട് തന്നെ കൊണ്ടുവരാത്തത്. അപ്പോൾ രേവതിക്കുട്ടിയുടെ പോലെ നല്ല വീടല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയണം. അപ്പോൾ ചിന്നുമോളെ ഞങ്ങൾ മനസ്സിലാ മനസ്സിലാതെ അനാഥാലയത്തിലാക്കിയത്, നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാമെന്ന് പറയണം. അപ്പോൾ ചിന്നുമോളെ കൊണ്ടുവരാം അങ്കിളെന്ന് പറയാണ്. അങ്ങനെ രേവതിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ രേവതിക്കുട്ടി അലീനയും മാമച്ചായനും ഗ്രേസ് ആൻറ്റിയും എല്ലാവരും കൂടി അനാഥാലയത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് അവിടുത്തെ ഫോർമാലിറ്റീസൊക്കെ ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ട് ഷെറിൻ്റെ കുട്ടിയാണ് ചിന്നുമോളെന്നുള്ള കാര്യം അറിയാതെ തന്നെ ഗ്രേസമ്മ ചിന്നുമോളെ സ്വീകരിക്കാൻ സ്വീകരിക്കാനും തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും സ്വന്തം പേരക്കുട്ടിയെ തന്നെ ഗ്രേസമ്മയുടെ അടുത്തേക്ക് കൊണ്ടുവന്നല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതൊരു നിമിത്തം മാത്രമാണ്. അതിനുശേഷം അനാഥാലയത്തിൽ ചെന്ന സമയത്ത് അവൾക്കൊരു ജീവിതം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് രേവതിക്കുട്ടി അതിനങ്ങ് സമ്മതിച്ചത്. അപ്പോൾ രേവതിക്കുട്ടി അലീനയും കൂടെ ഇവിടെ കൊണ്ടുവന്നാക്കിയത്. അതുകൊണ്ട് തന്നെ കൊച്ചിന് തിരിച്ചു തരാനും ഞങ്ങൾക്ക് അവകാശമുണ്ട്. പക്ഷേ കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ട്, അതൊക്കെ നിങ്ങൾ എഴുതി ഒപ്പിട്ട് തരണമെന്ന് പറയണേ. അപ്പോൾ ഓക്കെ ശരി, നിങ്ങൾ ചിന്നുമോളെ കൊണ്ടുപോയിക്കോ, ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ചിന്നിക്കുട്ടി പഴയതുപോലെ തന്നെ രാജകുമാരിയായിട്ട് നമ്മുടെ രേവതിക്കുട്ടിയുടെയും ഗ്രേസമ്മയുടെയും കൂടി വളരാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ രേവതിക്കുട്ടിയോടല്ല അലീനയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അലീനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡോട് നിർത്തുന്നത്. ബാക്കി എന്തൊക്കെയാണെന്ന് കാത്തിരുന്ന് കാണാം.